സ്പോക്കൺ English ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ഡസ് ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡസ് ഉപയോഗിച്ച് കുറച്ച് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ്, പക്ഷെ അതിൽ ഡസ്സാണ് യൂസ് ചെയ്യുന്നതെന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമുക്ക് ഡസ് ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. നീക്കം ചെയ്യുന്നില്ല എന്നെങ്ങനെ പറയാ? She doesn't remove. അവൾ നീക്കം ചെയ്യുന്നില്ല. She doesn't remove. അവൾ നീക്കം ചെയ്യുന്നില്ല. She doesn't remove. അവൾ നീക്കം ചെയ്യുന്നില്ല. അവൾ നീക്കം ചെയ്തു എന്നെങ്ങനെ പറയാ? She does remove. അവൾ നീക്കം ചെയ്തു. She does remove. അവൾ നീക്കം ചെയ്തു. She does remove. അവൾ നീക്കം ചെയ്തു. നീക്കം ചെയ്യുന്നു എന്നെങ്ങനെ പറയാ? She does remove. അവൾ നീക്കം ചെയ്യുന്നു. She does remove. അവൾ നീക്കം ചെയ്യുന്നു. She does remove. അവൾ നീക്കം ചെയ്യുന്നു. തറ വൃത്തിയാക്കുന്നു എന്നെങ്ങനെ പറയാ? She does clean the floor. അവൾ തറ വൃത്തിയാക്കുന്നു. She does clean the floor. അവൾ തറ വൃത്തിയാക്കുന്നു. She does clean the floor. അവൾ തറ വൃത്തിയാക്കുന്നു. ഇടയ്ക്കിടെ ചെയ്യാറുണ്ട് എന്നെങ്ങനെ പറയാ? She does frequently. അവൾ ഇടയ്ക്കിടെ ചെയ്യാറുണ്ട്. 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 തോറും ചെയ്യുന്നു എന്നെങ്ങനെ പറയാ? She does monthly. അവൾ മാസം തോറും ചെയ്യുന്നു. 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 ചെയ്യാറില്ല എന്നെങ്ങനെ പറയാ? She does not monthly. അവൾ മാസം തോറും ചെയ്യാറില്ല. She does not monthly. അവൾ മാസം തോറും ചെയ്യാറില്ല. She does not monthly. അവൾ മാസം തോറും ചെയ്യാറില്ല. വേണ്ടിയല്ല എന്നെങ്ങനെ പറയാ? She does not for live. അവൾ ജീവിക്കാൻ വേണ്ടിയല്ല. She does not for live. അവൾ ജീവിക്കാൻ വേണ്ടിയല്ല. She does not for live. അവൾ ജീവിക്കാൻ വേണ്ടിയല്ല. She does not for live. അവൾ ജീവിക്കാൻ വേണ്ടിയല്ല.
എങ്ങനെ പറയാ? She does not see. അവൾ കാണുന്നില്ല. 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 എങ്ങനെ പറയാ? She does not hear. അവൾ കേൾക്കുന്നില്ല. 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 കഴിക്കുന്നില്ല എന്നെങ്ങനെ പറയാ? She does not eat. അവൾ കഴിക്കുന്നില്ല. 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 സംസാരിക്കുന്നില്ല എന്നെങ്ങനെ പറയാ? She does not speak. അവൾ സംസാരിക്കുന്നില്ല. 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 അവൾ ഓടുന്നില്ല എന്നെങ്ങനെ പറയാ? She does not run. അവൾ ഓടുന്നില്ല. She does not run. അവൾ ഓടുന്നില്ല. She does not run. അവൾ ഓടുന്നില്ല. അവൾ പഠിക്കുന്നില്ല എന്നെങ്ങനെ പറയാ? She does not learn. അവൾ പഠിക്കുന്നില്ല. She does not learn. അവൾ പഠിക്കുന്നില്ല. She does not learn. അവൾ പഠിക്കുന്നില്ല. അവൾ ഉറങ്ങുന്നില്ല എന്നെങ്ങനെ പറയാ? She does not sleep. അവൾ ഉറങ്ങുന്നില്ല. She does not sleep. അവൾ ഉറങ്ങുന്നില്ല. She does not speak. അവൾ ഉറങ്ങുന്നില്ല. എന്നില്ല എന്നെങ്ങനെ പറയാ? She does not open window. അവൾ ജനൽ തുറക്കുന്നില്ല. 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 അവൾ പുറത്തു പോയില്ല എന്നെങ്ങനെ പറയാ? She does not went out. അവൾ പുറത്തു പോയില്ല. She does not went out. അവൾ പുറത്തു പോയില്ല. She does not went out. അവൾ പുറത്തു പോയില്ല. She does not went out. അവൾ പുറത്തു പോയില്ല.